idukki ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അതിജീവിതയ്ക്കൊപ്പമെന്ന് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ്. പീഡന പരാതിയിൽ താമസം കൂടാതെ അന്വേഷണം പൂർത്തിയാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ജീവനക്കാരി നൽകിയ പീഡന പരാതിയിൽ ഭരണസമിതിയുടെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു സിബിച്ചൻ തോമസ്.
idukki ബ്ലോക്ക് പഞ്ചായത്ത് അതിജീവിതയ്ക്കൊപ്പമെന്നും അടിയന്തരമായി അന്വേഷണം പൂർത്തിയാക്കി കുറ്റക്കാരനെന്ന് കണ്ടാൽ ബി ഡി ഒയ്ക്ക് മാതൃകാപരമായി ശിക്ഷ ഉറപ്പാക്കണമെന്നും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് പറഞ്ഞു. idukki ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് സബീർ പി എം തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നും കടന്നു പിടിച്ചെന്നും കാണിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലെ ജീവനക്കാരി പോലീസിൽ പരാതി നൽകുകയും മൊഴി രേഖപ്പെടുത്തിയ പോലീസ് എഫ് ഐ ആർ register ചെയ്തു എങ്കിലും സെക്രട്ടറി തൽസ്ഥാനത്ത് തുടരുന്നത് ഏറെ വിമർശന വിധേയമായ സാഹചര്യത്തിലാണ് വൈസ് പ്രസിഡന്റ് ഭരണസമിതിയുടെ നിലപാട് വ്യക്തമാക്കിയത്.
idukki ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതാ ജീവനക്കാരി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പരാതി ആ, എഴുതി പോലീസിൽ കൊടുത്തിട്ടുണ്ട്. അത് എഫ് ഐ ആർ ഇട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ട്. സമയബന്ധിതമായ അന്വേഷണം പൂർത്തിയാക്കുകയും കൊടുത്തിരിക്കുന്ന പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ അതിൽ ശിക്ഷിക്കപ്പെടേണ്ടവർ ശിക്ഷിക്കപ്പെടണം എന്ന നിലപാട് തന്നെയാണ് ഭരണസമിതിക്കുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പരാതിക്കാരിക്കൊപ്പം തന്നെയാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നമുക്ക് ഭരണസമിതിയുടെ നിലപാട് അടിയന്തിരമായി അന്വേഷണം പൂർത്തിയാക്കണം എന്നുള്ളത് തന്നെയാണ്.
എന്നാൽ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ ബി ഡി ഒക്ക് അനുകൂലമായി പ്രസ്താവന നടത്തിയതും ഏറെ വിവാദമായിരുന്നു. എന്നാൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുൻപിൽ രേഖപ്പെടുത്തുവാൻ പോലീസ് തടസ്സം നിൽക്കുന്നതായും ആരോപണമുണ്ട്. കേസ് ദുർബലപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായി പരാതിക്കാരിയും പ്രതികരിച്ചു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മജിസ്ട്രേറ്റിന് മുൻപിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തുവാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്ന പരാതിയാണ് അതിജീവിതയ്ക്കുള്ളത്. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.